വാരിക്കോട്ടെടുക്കും.
എന്നിട്ട് ഇപ്പൊ തീർന്നു ഉമ്മക്ക് മനസ്സിലാവും.
ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. അപ്പോൾ കണ്ടല്ലോ, ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ നമ്മൾ ഇന്ന് എന്താണ് തയ്യാറാക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയിട്ട്. ഇതാണ് അവസ്ഥ. ചക്ക വറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമുക്ക് എപ്പോഴൊന്നും അങ്ങനെ ചക്ക കിട്ടാറില്ല. അപ്പോൾ കിട്ടിയ സമയത്ത് ഞാനൊന്ന് വറുത്തതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ. മക്കളുടെ കാര്യം പറയണ്ട, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് ചക്ക വറുത്തത്. കുറച്ച് റിസ്ക്കാണല്ലേ, കുറച്ച് കഷ്ടപ്പാടാണ് ചക്ക വറുക്കാനായിട്ട്. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കാശ് ചിലവാക്കിയാൽ മാത്രം മതി. പക്ഷേ വീട്ടിലാകുമ്പോൾ അങ്ങനെയല്ലല്ലോ, ഇച്ചിരി റിസ്ക്കാണ്. ഒരുപാട് പണികളുണ്ട്. ഇത് ചക്ക വെട്ടി അതിൻ്റെ ചുളയെടുക്കുന്നതും അരിയുന്നതും വറുക്കുന്നതൊക്കെ കുറേ കുറേ അധികം സമയമെടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ചക്ക വറുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമുള്ളൊരു സാധനം ഉണ്ടാക്കാൻ എന്ത് റിസ്ക്കും നമ്മളെടുക്കും അല്ലേ. നമുക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ എത്ര സമയം വേണമെങ്കിലും എടുക്കും. അതുപോലെ എൻ്റെ ഒരു ഫേവറേറ്റാണ് ചക്ക വറുത്തത്. അതുണ്ടാക്കാൻ ഞാൻ എന്ത് റിസ്ക്കും എടുക്കും, ഏത് എന്താ പറയുക, ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. അപ്പം സഹായിക്കാനായിട്ട് രണ്ടാളും കൂടെ കൂടിയിട്ടൊക്കെ ഉണ്ട്. ചക്ക അതിന്മേൽ നിന്ന് എടുക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. എന്നാലും കുറച്ച് അവരുടേതായ കുറച്ച് കൈ കടത്തലുകളൊക്കെ ഇതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അമ്മമ്മക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കയ്യിൽ ഈ വിളഞ്ഞീനില്ലേ അതിൻ്റെ പശ, അത് കയ്യിലൊട്ടി പിടിക്കുന്നതൊക്കെ ആൾക്ക് ഭയങ്കര ഒരു ഇറിറ്റേറ്റഡായിട്ട് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായി. എന്നാലും കുറച്ച് നേരമൊക്കെ തട്ടിയും മുട്ടി അവിടെ ഇവിടെയൊക്കെ നിന്ന് ഇച്ചിരി ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിന്നത്തെ ചക്കവറുക്കൽ മഹായജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ പിന്നിലൊരു, മുന്നിലല്ല പിന്നിലൊരു കഥന കഥയുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറയാൻ വഴിയേ പറയുന്നുണ്ടൊരു ഭയങ്കര ഒരു ട്രാജഡി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അത്ര വലിയ ട്രാജഡി ഒന്നുമല്ല കേട്ടോ, ഞാനതൊരു ഡ്രമാറ്റിക്കായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഒരു ചെറിയൊരു വിഷമം ഇതിൻ്റെ പുറകിലുണ്ട്. ഈ ചക്ക വറുത്തതുമായി ബന്ധപ്പെട്ടിട്ടൊരു ചെറിയൊരു വിഷമം. നമ്മൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവുമല്ലോ കുട്ടിക്കാലത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ. ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോവില്ലല്ലോ. അപ്പോൾ അതത്രയും നമ്മുടെ മനസ്സിനെ തട്ടിയൊരു കാര്യമായിരിക്കും, അത് കാരണം നമ്മൾ മറക്കൂല. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു കാര്യം ഈ ചക്ക വറുത്തതുമായിട്ട് ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇത് തകൃതിയായിട്ട് ചക്ക വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ചുളയൊക്കെ എടുത്ത് ഇപ്പം അതിലെ കുരുവൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ പരിപാടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി റിസ്ക് തന്നെ കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, കുറച്ച് സമയം എടുക്കണം. ഒരു ദിവസം മുഴുവൻ. ഇപ്പോൾ ഒരു പകുതി ചക്കയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് മുഴുവനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ കുറച്ച് ചെയ്യാനാണെങ്കിലും നമുക്കൊരുപാട് സമയം വേണം. അതുപോലെ ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പം തന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇത് കുറച്ചൊന്ന് വിട്ടിട്ടുണ്ട്. നമ്മൾ ചക്ക വറുക്കാനായിട്ട് എടുക്കുമ്പം ഒരിക്കലും നന്നായിട്ട് മൂത്ത ചക്ക എടുക്കരുത്, നന്നായിട്ട് പാകാവരുത്. അതായത് കുറച്ച് ചെറുതായിട്ട് എടുക്കണം. അതായത് ചുളയ്ക്കൊന്നും ഒരു പുളിപ്പ് വരാൻ പാടില്ല, അത് പഴുക്കാനൊന്നും തുടങ്ങാൻ പാടില്ല. അപ്പോൾ ഒരുവിധം മൂക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചക്കയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാലേ നമുക്കത് കറക്റ്റ് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊരു പുളിപ്പ് വരുന്നത് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കിട്ടിയതല്ലേ എന്നോർത്ത് മക്കൾക്ക് ചക്ക വറുക്കന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടൊന്ന് വറുത്തതാണ്. പക്ഷേ അത് ആ വറുത്ത സമയത്ത് മാത്രമേ അങ്ങനൊരു ക്രിസ്പിനെസ് കിട്ടിയുള്ളൂ. പിന്നീടത് തളർന്നു പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇച്ചിരി പുളിപ്പ് വന്നിട്ടുണ്ടായിരുന്നു ആ ചക്കയ്ക്ക്. അപ്പോൾ എപ്പോഴും ചക്ക വറുക്കാനായിട്ട് എടുക്കുമ്പോൾ ചക്ക നല്ല എന്താ പറയുക ചെറുതായിരിക്കണം, അധികം മൂക്കാത്ത ചക്കയായിരിക്കണം. അതുപോലെ കളറൊന്നും മാറിയിട്ടുണ്ടാവരുത്. നല്ല അതായത് നമ്മൾ ചക്ക മൂത്ത് വരുമ്പോൾ ഒരു യെല്ലോയിഷ് കളറൊക്കെ വരില്ലേ, അങ്ങനെ ആവരുത്. അതുപോലെ കട്ടി കുറഞ്ഞ ചക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല കട്ടിയുള്ള ചുള നല്ല കട്ടിയുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ അത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ പാടാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക നമുക്ക് ചക്ക വറുത്തത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ചക്ക വറുക്കുന്ന അന്ന് തന്നെ ചക്ക ഇടാനായിട്ട് ശ്രമിക്കുക. ചക്ക ഇട്ട് വെച്ച് പിറ്റേ ദിവസം വറുക്കാനായിട്ട് നോക്കരുത്, അത് ഫ്ലോപ്പായി പോവുള്ളൂ. അതും ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടൂല, തളർന്നു പോകും. അപ്പോൾ നമ്മൾ ഇന്ന് ചക്ക വറുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ചക്ക ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമുക്കത് എന്താ പറയുക ഇതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടൂല. ഇതിപ്പം ഇപ്പം കഴിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചിങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുക്കുന്നത് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. വറുത്ത് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അത് വറുക്കാൻ തുടങ്ങിയപ്പോഴേക്ക് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്മെല്ല് വറുത്ത് ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരുമ്പം ഭയങ്കര നമ്മുടെ ഒരു ഒരു മയക്കുന്നൊരു മണമാണല്ലോ, ഒരു മനം മയക്കുന്നതെന്നൊക്കെ പറയില്ലേ, ഒരു മത്ത് പിടിപ്പിക്കുന്നൊരു സ്മെല്ല്. അപ്പം എല്ലാവരും വരാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ വന്നും പോയും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ. പിന്നെ എൻ്റെ കാര്യം പറയണ്ട, ഞാനും അങ്ങനെ തന്നെയാണ്. ചക്ക വറുക്കുകയും ചെയ്യും, ചക്ക വറുത്തത് കഴിക്കുകയും ചെയ്യും. ഇത് തന്നെയായിരുന്നു പ്രോസസ്സ് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ പുറകിലൊരു കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാം കേട്ടോ. എൻ്റെ വീട്ടിൽ പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചക്ക ഇതുപോലെ സ്ഥിരമായിട്ട് ഈ സീസണാകുമ്പോൾ ചക്ക വറുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്ത് റിസ്ക്കും എടുക്കാൻ ഞാൻ റെഡിയായിരുന്നു. ഞാനായിരുന്നു മുന്നിലേക്ക് നിന്നിരുന്നത്. കാരണം എനിക്ക് ചക്ക വറുത്തത് കഴിക്കണം, അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. അത് കാരണം ഞാൻ മുന്നിലേക്ക് നിന്നിട്ട് പിന്നെ എല്ലാവരും കൂടിയാണ് ഞങ്ങൾ ചക്ക വറുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പായും ഉമ്മയും ഒക്കെ സഹായിക്കും, എല്ലാവരും കൂടിയാണ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴിക്കും. അതുതന്നെയായിരുന്നു പണി. പിന്നെ ഇതിൻ്റെ പുറകിലൊരു കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കാലത്ത് ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ ചക്ക വറുത്തത്. പക്ഷേ ഇതെന്താ സാധനമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഒരു കസിൻ കഴിക്കുന്നതാണ് കണ്ടത്. പക്ഷേ ഇതെന്താ സാധനമെന്നറിയാത്തത് കാരണം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമുക്കൊന്നും അങ്ങനെ വാങ്ങിച്ച് തരാറുണ്ടായിരുന്നില്ല, കാരണം ഇതിന് അത്യാവശ്യം റേറ്റുള്ള സാധനമല്ലേ ചക്ക വറുത്തത്. അപ്പോൾ ഞാനങ്ങനെ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെ ആ കുട്ടി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് എങ്ങനെയെങ്കിലും കഴിക്കണം, ഇതെന്താ സാധനം എന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ധാരണ ഇത് ചക്ക വറുക്കുന്നതെന്ന് പോലും അറിയില്ലല്ലോ. അപ്പം ഞാൻ ചിന്തിച്ചത് അതായത് ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഈ ഐനിച്ചക്ക ഉണ്ടല്ലോ, ആഞ്ഞിലിച്ചക്ക എന്നൊക്കെ പറയില്ലേ, ഐനിച്ചക്ക എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക, ആഞ്ഞിലിച്ചക്ക എന്നൊക്കെ പറയും. അതിൻ്റെ ആ മരത്തിൻ്റെ ആഞ്ഞിലിച്ചക്കയുടെ മരത്തിൻ്റെ ചോട്ടിലുണ്ടാകും ഈ ആഞ്ഞിലിച്ചക്കൻ്റെ ഒരു എന്താ പറയുക ഒരു സാധനം, അതിന്മേന്ന് വീഴുന്ന ഒരു തണ്ട് പോലത്തെ ഒരു സാധനമുണ്ട്. അത് ഏകദേശം ഈ ചക്ക വറുത്തതുപോലെ ഇരിക്കും. അപ്പം അന്ന് കുട്ടിയായിരിക്കുമ്പോഴാട്ടോ ഞാനത് കണ്ടത്, ചെറിയ പ്രായത്തിലാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇതാണ് ആ സാധനമെന്ന്. അതായത് ചക്ക വറുത്തതിന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഈ ആഞ്ഞിലിച്ചക്കൻ്റെ ഈ ഒരു തണ്ടുണ്ട്, ഇതിങ്ങനെ ഇല വിരിയുമ്പോഴാണോ അതോ ഇനി പൂവിൻ്റെ ആണോ എന്നറിയില്ല, ഒരു സാധനം ഇങ്ങനെ വിരിഞ്ഞു വരും. അപ്പം അത് ഈ ചോട്ടിൽ ചാടി കിടപ്പുണ്ടാവും. ഞാൻ അതിൻ്റെ പിക്ചർ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സാധനമാണെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് കരു ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? അത് ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കിടക്കണേ കണ്ടിട്ട് അതെടുത്ത് ഞാൻ കടിച്ചു നോക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമം വരും. അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു ആ ചക്ക വറുത്തത് കഴിക്കാനായിട്ട്. പക്ഷേ നമുക്ക് കുട്ടിക്കാലത്തൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല അത്. പിന്നീട് കുറച്ചൊക്കെ വലിപ്പം വെച്ചപ്പോഴാണ് വീട്ടിലെ പ്ലാവിൽ നിറയെ ചക്ക ഉണ്ടാവാൻ തുടങ്ങി. ചക്ക ഉണ്ടായപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം ചക്ക വറുത്തപ്പോൾ അത് ഫ്ലോപ്പായി പോയി. കാരണം ചക്ക വറുക്കണതിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടായിരുന്നില്ല. സാധാരണ ചക്ക പഴുത്തത് കഴിക്കുക അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. അപ്പോൾ ഒരു തവണ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് കുറച്ച് പുളിപ്പ് വന്ന ചക്കയായത് കാരണം അത് ഫ്ലോപ്പായി പോയി, നല്ല ക്രിസ്പിയിൽ കിട്ടിയില്ല. പക്ഷേ നെക്സ്റ്റ് ഇയർ മുതൽ കിട്ടുന്നതിൽ കുറച്ച് ചക്ക എടുത്തിട്ട് നല്ലതെടുത്തിട്ട് ഇങ്ങനെ വറുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പൂതി തീരുക എന്നൊക്കെ പറയില്ലേ, കൊതി മാറുക എന്നൊക്കെ പറയില്ലേ, അത്രയും ഞാൻ ചക്ക വറുത്തത് കഴിച്ചിട്ടുണ്ട് വീട്ടിൽ. ചക്ക വറുക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെ എൻ്റെ കൊതി മാറുവോളം ഞാൻ ചക്ക വറുത്തത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കാൻ ആഗ്രഹിച്ച് അതങ്ങനെ പിന്നീട് ഒരുപാട് കഴിച്ചതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഇതുപോലെ ചക്ക വറുത്തത് തന്നെ ആവണമെന്നില്ല. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് കഴിക്കാനായിട്ട് ആഗ്രഹിക്കും, നമുക്ക് കിട്ടാത്ത സാധനമായിരിക്കും. പക്ഷെ നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമുക്ക് അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കൂലേ. അപ്പോൾ നമ്മുടെ കൊതി മാറുന്നത് വരെ നമ്മൾ കഴിക്കൂലേ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ നിങ്ങൾ കൊതി മാറുന്നത് വരെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്യുക ചെയ്യുക. ഒരാളെന്നോട് പറഞ്ഞിട്ടുണ്ടായി, കുട്ടിക്കാലത്ത് ഇതുപോലെ ഈ കാഷ്യൂനട്ടും ബദാമൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. ഗൾഫിൽ പോയ സമയത്താണ് അതിന് സാധിച്ചത്. ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് മുഴുവൻ ഒറ്റയ്ക്ക് നടന്ന് തിന്ന് തീർത്തിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിൽ കയറി പറ്റുന്ന ഒരു ആഗ്രഹങ്ങളാണ്. അപ്പോൾ അപ്പോൾ അതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ചക്ക വറുത്തപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്. അപ്പം എൻ്റെ ആ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് മെയിനായിട്ട് ചക്ക വറുത്തതിൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോയിൽ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചക്ക വറുത്തതിൻ്റെ മഹായജ്ഞമൊന്നും കാണിക്കുന്നില്ല. അതായത് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയണില്ല. ഒരുവിധം എല്ലാവർക്കും അറിയാം ചക്ക വറുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ചക്ക ഇടുന്ന അന്ന് തന്നെ ചക്ക വറുക്കാൻ ശ്രമിക്കുക. അതുപോലെ അധികം മൂക്കാത്ത പുളിപ്പ് വരാത്ത ചക്ക തന്നെ എടുക്കണം. കട്ടി കുറഞ്ഞ ചുളയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. എന്നാലേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നല്ല ഹൈ സ്പീഡിലിട്ട് ചക്ക വറുക്കാതിരിക്കുക. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.